പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം യാത്രക്കാരെ, ഈ വഴി വരല്ലേ? വാട്ടർ അതോറിറ്റി കുളം തോണ്ടിയ വഴിയാണ്, യാത്ര കുളവാകും. മങ്ങാരം UP school മണികണ്ഠനാൽത്തറ റോഡിൻ്റെ ഓരത്ത് ഒരു നിമിഷം നിന്നാൽ നമുക്ക് ചിലത് കാണാം, ചിലത് കേൾക്കാം. കാണാവുന്ന എന്താണെന്നല്ലേ, ഈ വഴി ചെളിയിലും ചള്ളയിലും കുളിച്ചു പോകുന്ന വാഹനങ്ങളെയും യാത്രക്കാരെയും കാണാം. കേൾക്കാവുന്ന എന്താണെന്നല്ലേ, വഴി കുളം തോണ്ടിയ വാട്ടർ അതോറിറ്റിക്കാരെ തെറി പറഞ്ഞു പോകുന്ന നാട്ടുകാരായ യാത്രക്കാരെയും കാണാം. രണ്ടും സൗജന്യമാണ് കേട്ടോ.
ഇത് ഇങ്ങനെ നിങ്ങൾ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ നാളെ നമുക്ക് വരാനും പോകാനും ഒക്കെ പ്രയാസമാണെന്ന് ഇന്നലെ പറഞ്ഞതാണ്. അവരത് കൂട്ടാക്കാതെ ചെയ്ത പണിയാണ്. ഇന്ന് രണ്ട് പേരൻസിൻ്റെ വണ്ടി ഇവിടെ പ്രശ്നമായിട്ട് ഇവിടെ വന്ന് ഭയങ്കര വെള്ളത്തിൽ ടയർ രണ്ടും താന്നു കഴിഞ്ഞു, ആ രണ്ട് സൈഡിലും.
പൊട്ടിപ്പൊളിഞ്ഞു കിടന്ന ഈ റോഡിന് 4 മാസം മുമ്പാണ് ശാപമോക്ഷമായത്. റോഡ് വൃത്തിയായി പണിത് ഭംഗിയായി കിടക്കുകയും നാട്ടുകാർ ഇതുവഴി സുഗമ സഞ്ചാരം നടത്തുകയുമായിരുന്നു. ഇത് വാട്ടർ അതോറിറ്റിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. പൈപ്പിടാൻ കണിയാന്മാരെ കണ്ട് നല്ല സമയം നോക്കിയിരുന്നു. അപ്പോഴാ ദാ വരുന്നു കാലവർഷം, ന്യൂനമർദ്ദ മഴ. ഇതിൽ പരം നല്ല സമയമുണ്ടോ റോഡ് പൊളിക്കാൻ? പിന്നെ ഒന്നും നോക്കിയില്ല, JCBയും കട്ടപ്പാറയും ഒക്കെയായി രാത്രി പെരുമഴയത്ത് കുളം തോണ്ടൽ തുടങ്ങി. പിന്നെ പുകില് പറയണോ, റോഡ് വാട്ടർ അതോറിറ്റി തോടാക്കി മാറ്റി. ചെളിയും ചള്ളയും തെറിച്ച് വാഹനങ്ങളും യാത്രക്കാരും മരമടി മത്സരത്തിനിറങ്ങിയ കാളബൂട്ടുകാരെ പോലെയായി. ഒന്നും രണ്ടും വാഹനങ്ങളുള്ള വീട്ടുകാരുടെ വാതിലിന് മുൻവശം പൊളിച്ചടുക്കി. പൈപ്പിടാൻ കുഴിച്ച കുഴിയിലൊക്കെ മണ്ണിട്ട് മൂടിയത് കനത്ത മഴയിൽ മണ്ണ് കുഴഞ്ഞ് താഴ്ന്നു. ഇവിടെയുള്ള വീട്ടുകാരുടെ ഗതി അധോഗതിയായി.
സ്കൂളിന്റെ ഫ്രണ്ടിൽ കുത്തിപ്പൊളിച്ചിട്ടിരിക്കുക അവരിനി കുത്തിപ്പൊളിച്ചിട്ട് മൊത്തം ചള്ളയെ വണ്ടി ഒന്ന് രണ്ടെണ്ണം താഴുകയൊക്കെ ചെയ്തു രാവിലെ. അത് സ്ത്രീകള് കാറൊക്കെ കൊണ്ടുവന്ന് അവരാണ് പെടുന്നത്. പിന്നെ ആണുങ്ങളൊക്കെ ഒരുമാതിരി അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നുണ്ട്. ഇവര് ഇപ്പോഴാണോ ഈ വർക്ക് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഇനി വാട്ടർ അതോറിറ്റിയുടെയാണ് ടെൻഡർ ആയതും നടപടികളൊക്കെ സ്വീകരിച്ച് ഇപ്പോഴീ മഴയത്ത് തന്നെ, ഉണക്കത്ത് ഇഷ്ടം പോലെ സമയം ഉണ്ടായിരുന്നല്ലോ, അവരെ അന്നേരം ചെയ്തില്ല. ഈ മഴ സമയമായപ്പോൾ അപ്പൊ JCBക്ക് ഇച്ചിരി ആയാസം കുറയാൻ തോന്നുന്നു മാന്താൻ, അതായിരിക്കാം ഇപ്പൊ അവർ ചെയ്തത്. എന്തായാലും ഇത് ബാക്കി ഇനിയും ചെയ്യാൻ കിടക്കുന്നുള്ളൂ, ഇവിടെ വരെ എടുത്തിട്ടുള്ളൂ, ബാക്കി അങ്ങോട്ട് ചെയ്യാണ്. ഈ റോഡ് മൊത്തം പോയി കിടക്കണം. മൊത്തം മുട്ടാർ മണികണ്ഠനാലത്തെ റോഡിന്റെ ഈ മെയിൻ ഭാഗം കംപ്ലീറ്റ് താർന്ന് കിടക്കുക.
pandalam മഹാദേവ ക്ഷേത്രം മണികണ്ഠ റോഡിൽ കാലങ്ങളായി നശിച്ചു കിടക്കുന്ന പൊട്ടിപ്പൊളിഞ്ഞു കിടന്ന റോഡായിരുന്നു. അത് വളരെ കാലത്തെ ആവശ്യങ്ങൾക്ക് ശേഷം, നാട്ടുകാരുടെ ആവശ്യങ്ങൾക്ക് ശേഷം അത് ടാർ ചെയ്ത് വൃത്തിയാക്കി ഒരു 6 മാസത്തോളം വണ്ടി ഓടിച്ചു കഴിഞ്ഞപ്പോഴാണ് ബുദ്ധിമുട്ടില്ലാതെ വണ്ടി ഓടിച്ച് പോകുന്ന ഒരവസ്ഥ വന്നപ്പോൾ വാട്ടർ അതോറിറ്റി ഈ റോഡ് നശിപ്പിച്ച് കളഞ്ഞു. ഇതിന് മുന്നേ ഇട്ടിട്ട് ചെയ്യാവുന്ന കാര്യമായിരുന്നു. ഇതുപോലും ചെയ്യാതെ വളരെ വളരെ മോശമായ അവസ്ഥയിലാണ് ഇപ്പോൾ ഈ റോഡ് കിടക്കുന്നത്.
രാത്രിയിലും പകലിലും ഒരു അത്യാവശ്യത്തിന് വണ്ടി ഓടിച്ച് പുറത്തേക്ക് പോകണമെങ്കിൽ വാട്ടർ അതോറിറ്റി ഒരുക്കിയ ചള്ളക്കുഴിയിൽ വാഹനം വീഴും. കരകയറ്റണമെന്നുണ്ടെങ്കിൽ വേറെ JCB വിളിക്കേണ്ടി വരുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ദോഷം പറയരുത്, നിങ്ങൾക്ക് കുടിക്കാനുള്ള കുടിവെള്ളത്തിനാണ് ഞങ്ങൾ ഈ പെടാപ്പാട് പെടുന്നതെന്നാണ് വാട്ടർ അതോറിറ്റി പറയുന്നത്. പക്ഷേ ഈ പെരുമഴയത്ത് റോഡ് കുളമാക്കി വേണോ ഈ ജീവജലം നൽകലെന്ന് മൂക്കത്ത് വിരൽ വെച്ച് നാട്ടുകാരും ചോദിക്കുന്നു.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.